എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ശക്തമായിട്ടുള്ള മഴ മുന്നറിയിപ്പുണ്ട്. ഇന്നും മൂന്നോളം ജില്ലകളിലൊക്കെ അലർട്ടുകളൊക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടുത്ത 2 ദിവസം ശക്തമായിട്ടുള്ള മഴ ഉണ്ടാകില്ല. പക്ഷേ പല ജില്ലകളുടെയും അവസ്ഥ വളരെ ദയനീയമാണ്. നമുക്ക് മഴ പെയ്ത റൂട്ടിൽ കൂടിയൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. നമുക്കറിയാം, സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ റെഡ് അലർട്ടിന്റെയും ഓറഞ്ച് അലർട്ടിന്റെയും ഒരു ചാകരയായിരുന്നു. അതിനുശേഷം വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ സഹിക്കേണ്ടതായിട്ട് വന്നു. പലയിടങ്ങളിലും വെള്ളം കയറുകയും കേരളത്തിന്റെ പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യകളൊക്കെ കേരളത്തിന്റെ റോഡുകളിൽ പരീക്ഷിക്കുകയും വാട്ടർ മെട്രോ റോഡുകളിലേക്ക് മാറ്റി ഒഴുകുന്ന അല്ലെങ്കിൽ നദികളിൽ ഒഴുകേണ്ട വാട്ടർ മെട്രോ അത് റോഡുകളിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ പുതിയൊരു ടെക്നോളജി നമ്മൾ കാണുകയും ചെയ്തു. എന്തുതന്നെയായാലും ജനങ്ങൾ ഒഴുകിപ്പോകാതിരുന്നത് വലിയ ഭാഗ്യം എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ശാസ്ത്രീയമായിട്ടുള്ള പുതിയ പരീക്ഷണങ്ങളൊക്കെ കൊണ്ടുപിടിച്ച് കേരളത്തിലെ റോഡുകളെല്ലാം തന്നെ ഏറ്റവും ശുചിയായിട്ടും അതുപോലെ തന്നെ ഏറ്റവും വൃത്തിയായിട്ടും കൂടാതെ ഒരു തുള്ളി വെള്ളം പോലും നമ്മുടെ റോഡുകളിൽ കിടക്കാത്ത രീതിയിലുമൊക്കെയുള്ള പുതിയ സംവിധാനങ്ങൾ നമ്മൾ ഈ കഴിഞ്ഞ 2 ദിവസത്തെ മഴയ്ക്കിടയിൽ കണ്ടു. ഏതൊക്കെ രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു കാര്യം. നെതർലൻഡിൽ നിന്ന് കൊണ്ടുവന്ന ആ പുതിയ പരിഷ്കാരങ്ങൾ അല്ലെങ്കിൽ ശാസ്ത്രീയ പരിഷ്കാരങ്ങളൊക്കെ കേരളത്തിൽ നടപ്പാക്കുമെന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. അതിൻ്റെ പരിഷ്കാരങ്ങളുടെയും ബുദ്ധിമുട്ടുകൾ കേരളത്തിലെ ജനങ്ങൾ ശരിക്കും അറിഞ്ഞിട്ടുണ്ട്. എന്തുതന്നെയായാലും മഴ ശക്തമാണ് പല ജില്ലകളിലും. തിരുവനന്തപുരം, കൊച്ചി മേഖലകളിലൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞിടയ്ക്ക് മഴ പെയ്തിരുന്നു. ഇതിൽ കൊച്ചിയിൽ പല മേഖലകളും വെള്ളത്തിലായി. പ്രത്യേകിച്ച് ആലുവയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായത്. ആലുവ വെള്ളത്തിനടിയിലായി അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും വെള്ളത്തിൽ മുങ്ങി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. വെള്ളക്കെട്ടുകളിൽ വീണ് ആളുകൾ മരണപ്പെടുന്ന സാഹചര്യവും ഉണ്ടായി. എന്തുതന്നെയായാലും മഴ കാലവർഷം തുടങ്ങിയിട്ടില്ല. വേനൽ മഴയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ ചൂടൊക്കെ വെച്ച് നല്ല രീതിയിലുള്ള മഴ ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിലെ റോഡുകൾ തീർച്ചയായിട്ടും ഒരു കടലായിട്ടോ കുറഞ്ഞ പക്ഷം ഒരു എന്താ പറയുക ഒരു പെരിയാറായിട്ടോ ഒക്കെ മാറാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ആളുകൾക്ക് പറയുവാൻ സാധിക്കും, നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ഇതെല്ലാം കറക്റ്റായിട്ട് 100% നന്നായിട്ട് ഞങ്ങൾ വന്നുകൊണ്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. ഇതുതന്നെയായാലും ജനങ്ങൾ ബുദ്ധിമുട്ടിലാണ് എന്നുള്ളൊരു കാര്യം ഇപ്പോൾ എല്ലാവർക്കും അറിയാം. കേരളത്തിലെ മഴക്കാഴ്ചകൾ നിങ്ങൾക്ക് വീഡിയോ തന്നെ കാണാൻ സാധിക്കും. പല ജില്ലകളിലും ശക്തമായിട്ടുള്ള മഴയും ആശുപത്രികളടക്കം മുങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായി. തൃശ്ശൂർ ജില്ലയിലും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ വീടുകൾ ഏകദേശം 25, 27ഓളം വീടുകളാണ് ഇടിഞ്ഞ് തകർന്നത്. പിന്നെ കടലാക്രമണം രൂക്ഷമായിരുന്നു ആലപ്പുഴ ജില്ലയിൽ ഉൾപ്പെടെ. എന്തുതന്നെയായാലും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ജനങ്ങൾ സ്വയമേ രക്ഷിക്കാൻ ശ്രമിക്കുക, അതേ ഉള്ളൂ നമുക്ക് പറയാനായിട്ട്. കാരണം ഈ ഒരു മഴക്കാലം എല്ലാ വർഷവും ഉണ്ടാകുന്നതാണ്. എല്ലാ വർഷവും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മുമ്പേ ചെയ്തു തീർക്കേണ്ടതാണ്. അത് നിങ്ങളെ രക്ഷിക്കാൻ വേറെ ആരെങ്കിലും വരുമെന്നുള്ള പ്രതീക്ഷയൊന്നും നിങ്ങൾക്ക് വേണ്ട. സ്വന്തമായിട്ട് രക്ഷിച്ചാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം, അല്ലെങ്കിൽ വേറെ വലിയ കാര്യങ്ങളൊന്നുമില്ല. നമുക്കറിയാം, 2018-ലെ പ്രളയ സമയത്ത് ജനങ്ങളാണ് ജനങ്ങളെ രക്ഷിച്ചത്. അല്ലാതെ കൂടുതലായിട്ട് പറയുന്ന നേതാക്കന്മാരൊന്നും വലിയ രീതിയിലേക്ക് കളത്തിലേക്ക് ഇറങ്ങി നമ്മൾ കണ്ടിട്ടില്ല.